Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എങ്ങോട്ടാ പോകണമെന്നല്ല, ഒരു കല്യാണത്തിനാട്ടോ. നമ്മൾ അയൽവാസിയത്തെ ഒരു കല്യാണത്തിന് അയൽവാസിൻ്റെ കൂടെ കാറിലാട്ടോ പോയത്. ഞാനും രാധികേച്ചി ഓരോ മരുമോളും പിന്നെ റസിദാത്തയും കൂടെ പോയത്. അവിടെ ഞങ്ങൾ ചെന്നപ്പോഴേക്കും ചെക്കനും പെണ്ണും പെണ്ണിനെയും കൂടെ അവരെ കസിൻസ് എല്ലാവരും കൂടെ സ്റ്റേജിലേക്ക് കൊണ്ടുവരിക കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല ഗാനമേളയൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ. അത് ആ ഫ്രണ്ടിൽ നടന്നു പോണ് വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് അതാണ് കേട്ടോ നസീർ. അതാണ് ചെക്കൻ, കല്യാണ ചെക്കൻ. അവൻ്റെ അടുത്തിരിക്കുന്ന ഒരു റെഡ് കളർ ഡ്രസ്സ് ഇട്ടിട്ടില്ലേ, അത് അവൻ്റെ വൈഫ്. മറ്റേത് അവൻ്റെ സിസ്റ്ററാണ്. അവർ രണ്ടാളുടെ കല്യാണം കൂടെ ഒരു ദിവസമായിരുന്നു. പിന്നെ ആ സ്റ്റേജിൽ നിൽക്കണില്ലേ, അതാണ് മോൾട്ടീൻ്റെ ഹസ്ബൻഡ് കേട്ടോ. എന്തായാലും നല്ല നല്ല ഗാനമേളയായിരുന്നു കേട്ടോ അവിടെ. മറ്റോരെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, മോൾട്ടീൻ്റെ എന്നായിരുന്നു കേട്ടോ. ചെക്കൻ ചെയിൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണെങ്കിൽ നമ്മളതിൽ പറയുകയാണെങ്കിൽ താലികെട്ട്, അവരതിൽ പറയുകയാണെങ്കിൽ മഹറണീക്കൽ കേട്ടോ. ഇതാ മോൾട്ടിക്ക് ചെക്കൻ മഹറണീക്കാൻ പോവാ കേട്ടോ. അങ്ങനെ മഹറണീച്ചു. നല്ല സൂപ്പർ സോങ് ആയിരുന്നു കേട്ടോ അവിടെ പാടിയിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കേട്ട് നിന്ന് പിന്നെ ഞാൻ അടുത്തത് എന്താ വെച്ചാൽ നമുക്ക് ഫുഡ് മെയിനാണ് കേട്ടോ. ഫുഡ് റസിദാത്ത സദ്യ കൊണ്ട് അപ്പുറമായിരുന്നു. ഞങ്ങൾ പിന്നെ ബിരിയാണി അതിനെക്കൊണ്ട് ബിരിയാണി വിട്ടുള്ള കളിയില്ലല്ലോ നമുക്ക്. അങ്ങനെ ഞാനും രാധികേച്ചും പിന്നെ അവരെ മരുമോളും പിന്നെ പേരക്കുട്ടിയും കൂടെ ഒരു ഇതിലായിരുന്നു കേട്ടോ. സൂപ്പർ ബിരിയാണി എന്ന് പറഞ്ഞാൽ സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെയും ഗാനമേള. നമ്മൾ അയൽവാസി രാജേട്ടൻ പാടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അതൊക്കെ കേട്ട് നിന്ന് നമ്മൾ കുറേ അയൽവാസികളുണ്ട്. ഇതാണ് കേട്ടോ രാജേട്ടൻ. ഇതൊക്കെ ചെറുതിൽ നമ്മളിവിടെ എന്തൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അതേപോലത്തെ കുറച്ച് ടീംസ് ഉണ്ട്, പാടുന്ന ടീംസ്. അവരെ പാട്ട് എന്തായാലും ഉണ്ടാവും. കുറേ കുറേ ആയി ഞാൻ അങ്ങനെ ഒരു കല്യാണത്തിന് പോയിട്ട്, ഇങ്ങനെ ഒരു കല്യാണത്തിനല്ല, ഒരു ഓളിലൊരു കല്യാണത്തിന്, ഒരു ബിരിയാണി കല്യാണത്തിന് പോയിട്ട് കുറേ ആയിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you.